ഹായ്, ബിഗ് ബോസിൽ അൻസിബയെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്ന കാര്യമാണ്. കട്ടിൽ റാണി മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങൾ പറയുന്നു. അതായത് കട്ടിലിരുന്ന് ഋഷിയെ വിളിച്ചിരുത്തി മറ്റുള്ളവരെ കുറ്റം പറയുന്നു. ഇതൊക്കെയാണ് അൻസിബയെക്കുറിച്ച് പല ആൾക്കാരും പറയുന്ന നെഗറ്റീവ്സ്. തീർച്ചയായും ansiba മറ്റുള്ളവരെ കുറിച്ച് പറയുന്നുണ്ട്, അതിലൊന്നും ഞാൻ തെറ്റു പറയുന്നില്ല. പക്ഷേ അത് ansiba മാത്രമാണ് ചെയ്യുന്നത്. അൻസിബയാണ് കട്ടിൽ റാണി, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്ന ആൾ എന്നാണ് പല ആൾക്കാരും പറയുന്നത്. ഇവിടെ ആരാണ് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയാതിരിക്കുന്ന ആൾക്കാർ? എല്ലാവരും പറയുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു ജാസ്മിൻ apsara യോടും Arjun നോടും ശ്രീധനോടൊക്കെ jinto യെ പറ്റി കുറ്റം പറയുന്നത്. അതുപോലെ ഓരോരുത്തരും ഓരോ സൈഡിലിരുന്ന് എല്ലാവരെയും കുറ്റം പറയുന്നുണ്ട്. എനിക്ക് തോന്നിയിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ പറയുന്ന വ്യക്തികൾ ഈ പറയുന്ന sijoയും സായിയുമാണ്. ഇവർ രണ്ടുപേരും ഏതെങ്കിലും സൈഡിൽ പോയിരുന്ന് മറ്റുള്ളവരെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ഇന്നത് പറഞ്ഞത് ശരിയായില്ല, മറ്റേത് പറഞ്ഞത് ശരിയായില്ല, അയാൾ ഇവിടെ വരുത്തണം, മറ്റേത് ചെയ്യണം. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ അൻസിബയും പറയുന്നത്. എല്ലാവരും പറയുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ പറയുന്ന സായിയും sijoയുമാണ്. എന്നിട്ട് sijoയും സായിയും പറയുന്നത് ഗെയിം പ്ലാനുകൾ, അവര് മൈൻഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ പുതിയ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും പരിപാടി എന്താണ്? രണ്ടുപേരും രണ്ട് തലയണ എടുത്ത് അങ്ങ് പോവും, ഒരു സൈഡിൽ പോയിരിക്കും, ഇത് തന്നെ പറച്ചൽ, ഇന്നാളെ മറ്റേത് ചെയ്യണം, ഇന്നാളെ ഇത് ചെയ്യണം. അപ്പോൾ അവർ ചെയ്യുന്നത് ഈ പറയുന്ന ഗെയിം പ്ലാനും ansiba പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റം പറയുന്നത്. ഇത് എന്ത് ലോജിക്കാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ ആൾക്കാരും കുറ്റങ്ങൾ പറയുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നതായി എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ പറയുന്ന sijoയും സായിയും തന്നെയാണ്. ശരിക്കും അവർക്കാണ് പല പേരുകളും ഇട്ട് വിളിക്കേണ്ടത്. പല ആൾക്കാരും അവരുടെ മൈൻഡ് ഗെയിമായിട്ട് അതിനെ കരുതുന്നു. ഇവർക്ക് മൈൻഡ് ഗെയിമും ഇല്ല, ഒന്നുമില്ല. രണ്ടുപേരും ഒരു ഗെയിമും ഇല്ലാതെ ഇരിക്കുന്ന വ്യക്തികളാണ്. ഒരാൾ കാട്ടുതീയായിട്ടൊക്കെയാണ് വന്നത് എന്ന് പറയുന്നു. ഇവിടെ കാട്ടുതീയും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. മഴക്കാലം ആയതുകൊണ്ടായിരിക്കും പുള്ളിയുടെ തീയൊക്കെ അങ്ങ് അണഞ്ഞു പോയത്. അതുപോലെ മറ്റാൾ പറയുന്നുണ്ടായിരുന്നു, sai എൻ്റെ ഗെയിം ഇനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ, അടുത്ത ആഴ്ച മുതൽ ഞാൻ എൻ്റെ ഗെയിമിലേക്ക് ഇറങ്ങുകയാണ് എന്നാണ് sai പറഞ്ഞത്. സായിയുടെ ഭാര്യ വന്ന് പറഞ്ഞു, നിങ്ങൾ sai ആയിട്ടിരിക്കില്ലേ, secretagent ആവൂ. അതായത് വല്ലതും കളിക്കാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോഴും ഇവർ രണ്ടുപേരും തലയണയെടുത്ത് ഒരു സൈഡിൽ പോയിരുന്ന് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻസിബയെ മാത്രം കുറ്റം പറയുന്ന ആളായിട്ട് അങ്ങനെ കാണണ്ട. ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്ന വ്യക്തികൾ ഇവർ രണ്ടുപേരും തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പും ഉണ്ടാവാം. അതെന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.